നമസ്കാരം, ശ്രീലക്ഷ്മി എം എസ് ആണ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ദാമ്പത്യത്തിൽ വേണ്ടത് വൈകാരികമായ പക്വതയാണെന്നാണ് പറയുന്നത്.
അതെ,
ഇത് ഇത് ശരിയാണോ?
ഈ നമ്മൾ വൈകാരിക പക്വത എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു സംഗതിയാണ്.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മളിന്ന് പത്രം എടുത്തു നോക്കിയാൽ, മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ എന്തൊക്കെയാണ് കാണുന്നത്? സ്ത്രീ പീഡനം ഇല്ലേ, വഴക്ക്, വയ്യാവലി എല്ലാം.
ഉം.
അതിൻ്റെയൊക്കെ പിന്നിൽ എന്താ? ഈ പക്വത കുറവാണ്. ഈ പക്വത കുറവെന്ന് പറഞ്ഞ ഒരു ചെറിയൊരു മാനസിക വൈകല്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു പെരുമാറ്റത്തിലെ ഒരു അപാകത, അതൊരു ആത്മനിയന്ത്രണമില്ലാതെ വരുന്നതല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊരു ബോധ്യം നമുക്കുണ്ടാകണം.
ഓക്കെ. ഉം.
അത് ഓർക്കണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു വിവാഹം തുടങ്ങുമ്പോൾ ഒരു പുതുജീവിതം ആക്കാണ്. ആ പുതുജീവിതം എന്ന് പറഞ്ഞാൽ അന്നേരം തീരാനുള്ളതാണോ? മരണം വരെ അത് വേണം. നിയമപരമായും അങ്ങനെയാണുള്ളൂ. അതിനകത്തൊരു പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. സാമൂഹ്യമായിട്ട് ഒരു വ്യത്യാസവും നമ്മൾ കാണുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാം വിട്ടുവീഴ്ച വരികയാണ്. കാരണം സ്ത്രീയും പുരുഷനും തമ്മിൽ ഈ ഇത്തരം കാര്യങ്ങൾ കണക്കിലെടുക്കുന്നതിന് വൈകാരിക പക്വതയെ കണക്കിലെടുക്കുന്നില്ല. വൈകാരിക പക്വത ഉണ്ടാക്കണം. അപ്പം നമ്മൾ എല്ലാവരും ഈ ഒരു വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ പുരുഷന് അല്ലെങ്കിൽ പുരുഷന് ജോലി ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ എന്തു പറയും, ഈ ഇത്തിരി കഴിഞ്ഞ് ആ ആളിനെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴായിരിക്കും അയാൾ എടുത്ത് പൊട്ടിക്കും, എറിഞ്ഞു പൊട്ടിക്കും, ടി വി എടുത്ത് അടിച്ചൊടിക്കും.
ഉം. ഉം.
ഇതൊക്കെ ഒരു വൈകാരിക പക്വതയുടെ കുറവാണ്.
ഉം. ഉം.
പക്ഷെ നമ്മൾ അതൊന്നും നോക്കുന്നില്ല.
ഉം.
അത് വൈകാരിക പക്വത ഒരു വ്യക്തിത്വ വൈകല്യമാണ്. പക്ഷെ ആളുകൾ ശ്രദ്ധിക്കുന്ന ഏതാണ്? ആളുടെ വിദ്യാഭ്യാസവും ജോലിയൊക്കെയാണ്. വലിയ വിദ്യാഭ്യാസം ജോലിയുള്ളവരിൽ ഇതൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ കല്യാണത്തിന് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ ഇതിനകത്ത് എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഒരു വിവാഹത്തിൽ വൈകാരിക പക്വത ഒരു പ്രധാന കാരണമാണ്. മറ്റ് മാനസിക പൊരുത്തത്തെക്കാളും ശാരീരിക പൊരുത്തത്തെക്കാളും സാമ്പത്തിക പൊരുത്തത്തെക്കാളും ജോലി പൊരുത്തത്തെക്കാളും സൗന്ദര്യ പൊരുത്തത്തെക്കാളും എല്ലാം ആ ആവശ്യമായ ഒന്നാണ് വൈകാരിക പൊരുത്തം, ആ വൈകാരിക പക്വത.
ഓക്കെ.
അപ്പോൾ നമുക്ക് എന്ത് പറ്റും? സ്വർണവും കാശും അതിനൊക്കെ അപ്പുറത്താണ്.
ഉം.
അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാളിൽ നിന്ന്, വൈകാരിക പക്വതയുള്ള ഒരാളിൽ നിന്ന് മോശം പദങ്ങൾ വരില്ല.
ഉം.
അങ്ങനെ മോശം പദം ഉപയോഗിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു വിവാഹത്തിന് യോഗ്യനായ ആളല്ല.
ഉം.
തൻ്റെ പങ്കാളിയെ പരിഗണിക്കത്തക്ക ഒരു വൈകാരിക പക്വതയില്ലാത്ത ഒരാൾ വിവാഹം കഴിക്കാനും യോഗ്യനല്ല.
ഉം. പാടില്ല. ഉം.
പക്ഷേ ഇത് ഉൾക്കൊണ്ട് കഴിയുമ്പം ഈ നന്നായി തന്നെ പ്രവർത്തിക്കാനും കഴിയും.
ഉം. ഓക്കെ. അപ്പോൾ നമ്മുടെ വിവാഹ ജീവിതത്തിൽ, അതായത് ദാമ്പത്യത്തിൽ വൈകാരികമായിട്ടുള്ള പക്വത അല്ലെ, എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതായിരുന്നു ഇന്ന് സാറ് മറുപടി നൽകിയത്.
അതെ.
വളരെ സന്തോഷം സാർ.